സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. അങ്ങനെ കേരളത്തിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് നായർ സർവീസ് സൊസൈറ്റിയുടെ പിന്തുണ അറിയിച്ചുകൊണ്ട് ശ്രീ സംഗീത് കുമാർ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അത് ദൃശ്യമാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.
ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും വിശ്വാസം സംരക്ഷിച്ചുകൊണ്ടും നടത്തുന്ന ആ പരിപാടി ഞ നായർ സർവീസ് സൊസൈറ്റിക്ക് ഒരു എതിർപ്പുമില്ല. ഞങ്ങളതുമായിട്ട് സഹകരിക്കാനാണ് ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ ദേവസ്വം മന്ത്രി പിന്നെ വളരെ ഇതായിട്ട് പറയുക തന്നെ ഉണ്ടായി, ഈ ആഗോള അയ്യപ്പ സംഗമം ശബരിമലയിലത്തെ ആചാരങ്ങളെല്ലാം സംരക്ഷിച്ചുകൊണ്ടും വിശ്വാസങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും മാത്രമായിരിക്കും നടത്തുന്നതെന്ന് അദ്ദേഹം അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇവിടെ പിന്നെ ഞങ്ങൾക്കത് എതിർക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ നായർ സർവീസ് സൊസൈറ്റിക്ക് രാഷ്ട്രീയമൊന്നുമില്ലല്ലോ.
പ്രവർത്തകരെയും നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും അറിയിക്കാനും ഞാൻ ഈ പറഞ്ഞ വസ്തുതകൾ ശരിയാണോ എന്ന് അവരോട് അഭ്യർത്ഥിക്കാനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും ശ്രീ സംഗീത് കുമാർ പറഞ്ഞ പ്രസ്താവനയുടെ സംക്ഷിപ്തമായ ഒരു രൂപം നമുക്കൊന്ന് പരിശോധിക്കാം. അതിൻ്റെ രത്നച്ചുരുക്കം മാത്രം. അതേ നാല് കാര്യങ്ങളാണ് അടിവരയിട്ട് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കേട്ടാൽ വളരെ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാവും. അതിലൊന്നാമത്തെ കാര്യം, വിശ്വാസം സംരക്ഷിച്ചുകൊണ്ടാണ് കേരള സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്, എൻ എസ് എസിൻ്റെ നിലപാട്. രണ്ട്, കേരള സർക്കാരിൽ നായർ സർവീസ് സൊസൈറ്റിക്ക് പൂർണ്ണ വിശ്വാസമാണ് എന്ന് സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സംഗീത് കുമാർ പ്രഖ്യാപിക്കുന്നു. മൂന്ന്, എൻ എസ് എസിൻ്റെ രാഷ്ട്രീയമില്ല എന്ന് അദ്ദേഹം പൊതുസമൂഹത്തെ ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു. നാല്, വിശ്വാസ സംരക്ഷണവും ആചാര സംരക്ഷണവുമാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടാൽ ഞാൻ ഈ പറഞ്ഞ വസ്തുതകളിൽ നാല് കാര്യങ്ങളും ഉള്ളടക്കം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇനിയും അതിന് മറുപടി പറയാതെ പോകുന്നത് ശരിയല്ല. ആദ്യം അദ്ദേഹം പറഞ്ഞത് വിശ്വാസം സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ആഗോള സംഗമം കേരള സർക്കാർ നടത്തുന്നതെന്ന്. ഒരു ചെറിയ സംശയം, അതിൻ്റെ വിശദീകരണം ശ്രീ സംഗീത് കുമാർ നൽകണം. സനാതനധർമ്മത്തെ അടിമുടി എതിർക്കുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എങ്ങനെയാണ് കേരള സർക്കാരിന് വിശ്വാസ സംരക്ഷണം നടത്തുന്നതായിട്ടാണ് പറയാ അങ്ങേക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്നത്? സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ്റെ പ്രസ്താവന നമ്മളെല്ലാം വായിച്ചതാണ്. സ്റ്റാലിൻ്റെ നിലപാടുകളും വളരെ എല്ലാവർക്കും അറിയാവുന്ന നിലപാടൊക്കെ തന്നെയാണ്. അപ്പോൾ സ്റ്റാലിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ യോഗം, ഈ ആഗോള സംഗമം വിശ്വാസ സംരക്ഷണത്തിനാണ് എന്ന് അങ്ങ് പറഞ്ഞത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സ്റ്റാലിൻ വരുന്നില്ല എന്ന് തീരുമാനിച്ചത് വേറെ കാര്യം. സ്റ്റാലിനെ വിശിഷ്ടാതിഥിയായി ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ഇനി രണ്ട്, അദ്ദേഹം പറയുന്നു കേരള സർക്കാരിലെ നായർ സർവീസ് സൊസൈറ്റിക്ക് പൂർണ്ണ വിശ്വാസമാണ്. വളരെ വളരെ സന്തോഷം. കേരള സർക്കാരിലെ നായർ സർവീസ് സൊസൈറ്റിക്ക് പൂർണ്ണ വിശ്വാസമാണെങ്കിൽ ഒരു കാര്യം കൂടി സംഗീത് കുമാർ വിശദീകരിക്കണം. എന്നു മുതലാണ് നായർ സർവീസ് സൊസൈറ്റിക്ക് കേരള സർക്കാരിൽ പൂർണ്ണ വിശ്വാസം തുടങ്ങിയത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിക്ക് ശേഷമാണോ? എന്നു മുതലാണ് എൻ എസ് എസിന് ഈ കേരള സർക്കാരിൽ പൂർണ്ണ വിശ്വാസം തുടങ്ങിയത്? ഇതൊന്നുമല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ പൂർവ്വകാല പ്രാബല്യത്തോടെ നായർ സർവീസ് സൊസൈറ്റിക്ക് കേരള സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടോ? ഇതങ്ങ് പറയണ്ടേ? അങ്ങ് ചുമ്മാ ഒരു ഒഴുക്കൻ പ്രസ്താവനയൊന്നും ചെയ്താൽ പറ്റ പറ്റില്ല. അതേ നായർ അങ്ങ് നായർ സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ എൻ എസ് എസിൻ്റെ പുനഃസഭ കൂടുമ്പോഴും മാത്രമാണ് അങ്ങ് ചോദ്യം ചെയ്യപ്പെടാനൊക്കാത്തൊരു നേതാവായിട്ട് സുകുമാരൻ നായരുടെ ആശ്രിതനായിട്ടൊക്കെ അവിടെ നിൽക്കാൻ പറ്റുന്നത്. പക്ഷേ പൊതുസമൂഹത്തിൽ വന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി കഴിയുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അങ്ങ് ബാധ്യസ്ഥനാണ്. വേണമെങ്കിൽ പറയാതിരിക്കാം, പക്ഷേ അങ്ങിൽ നിന്ന് അങ്ങിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് മറുപടിയാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇവിടെ എൻ എസ് എസിന് എന്നു മുതലാണ് കേരള സർക്കാരിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായി തുടങ്ങിയത് എന്ന് പറയാൻ അങ്ങ് ബാധ്യസ്ഥനാണ്. ഇനിയും മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം അങ്ങ് പറഞ്ഞത് എൻ എസ് എസിന് രാഷ്ട്രീയമില്ല. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ അങ്ങ് പറഞ്ഞത് കല്ല് വെച്ച നുണയാണ്. പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ അത് അൺപാർലമെൻ്ററി ആകും എന്നുള്ളത് കൊണ്ട് അങ്ങ് പറഞ്ഞത് പച്ച അസത്യമാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ പത്തൊൻപത് സീറ്റും നേടിക്കൊണ്ട് യു ഡി എഫ് വിജയിച്ചപ്പോൾ അങ്ങയുടെ നേതാവ് ശ്രീ G_Sukumaran_Nair ധരിച്ചു അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും അദ്ദേഹത്തിൻ്റെ പൊതു സമൂഹത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനം കൊണ്ടുമാണ് യു ഡി എഫ് ഈ വിജയം നേടിയത്. ആ അഹന്തയിൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു. കാരണം കോന്നിയിൽ നിന്ന സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന സ്ഥാനാർത്ഥിയും കെ മുരളീധരനും അടൂർ പ്രകാശും ലോക്സഭയിലേക്ക് മത്സരിച്ചു പോയപ്പോഴുണ്ടായ ഒഴിവിൽ കോന്നി നിയോജക മണ്ഡലത്തിൽ മോഹൻരാജനെ മത്സരിപ്പിച്ചു, വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ മോഹൻകുമാറിനെ മത്സരിപ്പിച്ചു. കോന്നി നിയോജക മണ്ഡലത്തിൽ മോഹൻരാജ് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതും വീട് വീടാന്തരം ഇറങ്ങി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയതിൽ ഏറ്റവും നേതൃത്വപരമായ പങ്ക് വഹിച്ചത് അന്നത്തെ Pathanamthitta taluk N S S യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്ന അഡ്വക്കേറ്റ് സി എൻ സോമനാഥൻ നായരായിരുന്നു. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, ഞാൻ കോന്നിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. വലിയൊരു പങ്ക് അദ്ദേഹത്തിനുണ്ടായിരുന്നു. വട്ടിയൂർക്കാവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മോഹൻകുമാറിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തിറങ്ങിയത് അങ്ങാണ്, സംഗീത് കുമാറാണ്. അങ്ങേക്കത് നിഷേധിക്കാൻ കഴിയുമോ? എൻ എസ് എസിൻ്റെ രാഷ്ട്രീയമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സമദൂരവും ശരിദൂരവും ഒക്കെ വരുന്നത്? എന്താണ് സമദൂരം? എന്താണ് ശരിദൂരം? ഈ സമദൂരവും ശരിദൂരവുമായി ഈ രാഷ്ട്രീയമെന്ന് പറയുന്ന സംഭവത്തിന് വല്ല ബന്ധമുണ്ടോ? അങ്ങ് പറഞ്ഞത് എൻ എസ് എസിൻ്റെ രാഷ്ട്രീയമില്ല എന്ന് അങ്ങ് പറഞ്ഞത് അസത്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നായർ സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റും Thiruvananthapuram N S S taluk union പ്രസിഡന്റുമായ അങ്ങ് അസത്യം പറയുന്നു എന്ന് വരുന്നത് അങ്ങേക്ക് ഭൂഷണമല്ല, നായർ സർവീസ് സൊസൈറ്റിക്കും ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ അങ്ങ് നടത്തിയ ഈ വ്യാജ പ്രസ്താവന പിൻവലിക്കാനുള്ള സൗമനസ്യം അങ്ങ് കാണിക്കണമെന്നാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി നാലാമത്തെ കാര്യം, വിശ്വാസ സംരക്ഷണവും ആചാര സംരക്ഷണവുമാണ് എൻ എസ് എസിൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറഞ്ഞു. ഹിന്ദുക്കളുടെ വിശ്വാസവും ആചാരവും സംരക്ഷിക്കാൻ ആരാണ് എൻ എസ് എസിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? അങ്ങൊന്ന് പറയണ്ടേ? ഹിന്ദുക്കൾ ഹിന്ദു മതത്തിലുള്ള ഒരുപാട് ജാതികളും ഉപജാതികളും കേരളത്തിലുണ്ട്. ജനസംഖ്യയിൽ മുന്നിൽ നിൽക്കുന്ന ഈഴവ സമുദായമുണ്ട്. അവർക്ക് എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. കേരള പുലയർ മഹാസഭയുണ്ട്, കേരള സാംബവ മഹാസഭയുണ്ട്, വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുണ്ട്, ഗണക സമുദായ സംഘടനയുണ്ട്. അങ്ങനെ ഒരുപാട് ഹിന്ദുക്കളിലെ ജാതിക്ക് ഓരോ ജാതിക്കും ഒന്നും രണ്ടും മൂന്നും സംഘടനകൾ വെച്ച് കേരളത്തിലുണ്ട്. അവരൊക്കെ ഹിന്ദു മതവിശ്വാസികളാണ്. അവർക്കാർക്കുമില്ലാത്തൊരു വ്യഗ്രത, അവർക്കാർക്കുമില്ലാത്തൊരു ഉത്തരവാദിത്വം ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസവും ഒക്കെ സംരക്ഷിക്കാൻ നായർ സർവീസ് സൊസൈറ്റി ആരാണ് ഏൽപ്പിച്ചത്? ഹിന്ദുക്കളല്ല ഏൽപ്പിച്ചത്. നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രഖ്യാപിത നിലപാടെന്താണ്? ഹിന്ദുക്കളുടെ ആചാരങ്ങളും വിശ്വാസവും സംരക്ഷിക്കുകയല്ല ശ്രീ സംഗീത് കുമാർ. എൻ എസ് എസിൻ്റെ ചുമതല നായർ സർവീസ് സൊസൈറ്റിയുടെ ക്ഷേമം, നായന്മാരുടെ ക്ഷേമം ഉറപ്പാക്കുക എന്നുള്ളതാണ്. നായന്മാരുടെ ക്ഷേമം ഉറപ്പാക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് വ്യംഗ്യമായി അങ്ങ് സൂചിപ്പിക്കുകയാണ് ഈ ആചാര സംരക്ഷണം, അതുപോലെ തന്നെ വിശ്വാസ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നിങ്ങളെ സംരക്ഷിക്കാൻ ഒക്കുന്ന ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, സുകുമാരക്ഷേമം. സുകുമാരക്ഷേമം സംരക്ഷിക്കാൻ അങ്ങും അങ്ങയുടെ സഹപ്രവർത്തകരും ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നതിനാണ്. നായർ സമുദായത്തിൻ്റെ ക്ഷേമമോ ഐശ്വര്യമോ വികസനമോ ഒന്നും നിങ്ങളുടെ ലക്ഷ്യമല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നത് നിങ്ങളുടെ പ്രവർത്തനം വിലയിരുത്തിയിട്ടാണ്. ഇത് പറയാൻ എനിക്കുള്ള അവകാശം, ഞാൻ നായർ സർവീസ് സൊസൈറ്റിയിലെ ഒരു ഷെയർ ഹോൾഡറാണ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മെമ്പറാണ്. ഒരു കരയോഗത്തിനുള്ള വോട്ടവകാശം എനിക്കുണ്ട്.
അത് വെച്ചാണ് ഞാൻ പറയുന്നത്. നായർ സർവീസ് സൊസൈറ്റിക്ക് പുറത്ത് നിൽക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ നായർ സർവീസ് സൊസൈറ്റിയുടെ ഭാഗമാണ്. ഒരു കാലത്ത് നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റി നായർ സമുദായത്തിൻ്റെ ക്ഷേമം വിട്ടിട്ട് സുകുമാരക്ഷേമവും അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേമവും ഏറ്റെടുത്തതിൻ്റെ ദുര്യോഗമാണ് നിങ്ങളൊക്കെ പറയുന്ന വർത്തമാനങ്ങൾക്ക് ജനങ്ങൾ കാ കാശിൻ്റെ വില കൽപ്പിക്കാത്തത്. അങ്ങ് ഇത് തിരിച്ചറിയണം. കഷ്ടമാണ് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ നാല് പോയിന്റും, ഈ നാല് പ്രസ്താവനയിലെ നാല് ഭാഗവും അസത്യമാണ്, അവാസ്തവമാണ്, അടിസ്ഥാനരഹിതമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങേക്ക് ഇത് ഖണ്ഡിച്ചുകൊണ്ട് സംസാരിക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞ തെറ്റാണ് എന്ന് പറയണമെങ്കിൽ ഞാൻ അങ്ങയെ ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങേക്ക് വരാം. ഇവിടെ അങ്ങേക്ക് എല്ലാ ആദരവോടും കൂടി ഞങ്ങൾ സ്വീകരണം നൽകും. അങ്ങേക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അത് പറയാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താം. ഞാനീ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഇത് നിഷേധിക്കാം ഉള്ള അവസരം അങ്ങേക്കുണ്ട്. ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാണെന്നും ശ്രീ സംഗീത് കുമാറിനെ അറിയിക്കുന്നു. ഇനിയും ഇത് മറ്റൊരു വശത്തേക്കാണ് പോകുന്നത്. ഇനി എം കെ സ്റ്റാലിൻ അല്ല, രഹ്ന ഫാത്തിമയോ കനകദുർഗയോ അതുമല്ലെങ്കിൽ ബിന്ദു അമ്മിണിയോ ആയിരുന്നു മുഖ്യ അതിഥിയായി അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തിരുന്നതെങ്കിലും നായർ സർവീസ് സൊസൈറ്റി പിന്തുണ പ്രഖ്യാപിക്കുമായിരുന്നു. പ്രഖ്യാപിച്ചേ മതിയാകൂ. ഞാനങ്ങനെ പറയുന്നതിനൊരു കാരണമുണ്ട്. പ്രഖ്യാപിച്ചേ മതിയാകൂ ശ്രീ സംഗീത് കുമാർ. നിങ്ങൾ ആ കസേരയിലിരിക്കുന്നത്, sukumaran_nair ആ കസേരയിലിരിക്കുന്നത് പിണറായി വിജയൻ്റെ ദാക്ഷിണ്യത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങേക്കത് നിഷേധിക്കാനുള്ള അവസരവും ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ ഞാൻ ചെയ്യാം. ഞാനിത് പറയുന്നതിന് നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, നായർ സർവീസ് സൊസൈറ്റി കമ്പനി നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംഘടനയാണ്. കേരളത്തിലെ അതിൻ്റെ പ്രവർത്തനം നോൺ ട്രേഡിംഗ് കമ്പനീസ് ആക്ട് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രം. Company act, non trading company act എന്ന് അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളൊന്നുമില്ല. അതല്ല ഇവിടെ പ്രശ്നം. കമ്പനി നിയമം നൂറ്റി അൻപത്തിരണ്ട് അനുസരിച്ച് ഡയറക്ടേഴ്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ, ഡിൻ എന്ന ചുരുക്കപ്പേര്, അത് എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരായിരിക്കുന്ന എല്ലാവർക്കും മാൻഡേറ്ററി ആയിട്ട് തീർത്തും ഉണ്ടാകേണ്ടതാണ്, തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. അത് കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഏത് സംഘടനയുടെയും ഡയറക്ടർ ബോർഡിൽ ഇരിക്കണമെങ്കിൽ ഡയറക്ടേഴ്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ വേണം. ഈ ഡയറക്ടേഴ്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ നൽകുന്നത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് ആണ്. അങ്ങനെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അസോ കോർപ്പറേറ്റ് അഫയേഴ്സ് നൽകിയ directors identification number N S S പ്രസിഡന്റിനോ N S S vice പ്രസിഡന്റായ അങ്ങേക്കോ എൻ എസ് എസ് ട്രഷറർക്കോ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും സർവശക്തനും നിങ്ങളുടെയൊക്കെ ആരാധ്യനും നിങ്ങളുടെയൊക്കെ ഈശ്വരതുല്യം നിങ്ങളൊക്കെ ആരാധിക്കുന്ന സുകുമാരൻ നായർക്കുണ്ടോ? അങ്ങത് വെളിപ്പെടുത്തണ്ടേ? അപ്പോൾ കമ്പനി നിയമം നൂറ്റി അൻപത്തിരണ്ട് അനുസരിച്ച് നായർ സർവീസ് സൊസൈറ്റിയുടെ ഡയറക്ടർ ബോർഡിലിരിക്കുന്ന നിങ്ങൾക്കാർക്കും നിർബന്ധമായി വേണ്ട ഡയറക്ടേഴ്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഇല്ല. ഇനി ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കമ്പനി നിയമം നൂറ്റി അറുപത്തിനാല് അനുസരിച്ച് ഡിൻ അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഇല്ലാത്ത ഒരു മെമ്പർ അയോഗ്യനാണ്.
താങ്കൾ അയോഗ്യനാണ്. എൻ എസ് എസിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരിക്കാൻ അങ്ങ് അയോഗ്യനാണ്, എൻ എസ് എസിൻ്റെ പ്രസിഡന്റ് അയോഗ്യനാണ്, ജി സുകുമാരൻ നായരടക്കം നിങ്ങൾ മുഴുവൻ ഡയറക്ടർ മെമ്പർമാരും അയോഗ്യരാണ്. അതാണ് നൂറ്റി അറുപത്തിനാല് വകുപ്പിൽ. ഇനി നൂറ്റി അറുപത്തിയെട്ടാം വകുപ്പ് നമുക്ക് നോക്കാം. കമ്പനി നിയമത്തിൻ്റെ നൂറ്റി അറുപത്തിയെട്ടാം വകുപ്പ് അനുസരിച്ച് അയോഗ്യനായ ഒരാൾ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല, തുടരാൻ കഴിയില്ല. അതാണ് കമ്പനി നിയമം നൂറ്റി അറുപത്തെട്ട് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കമ്പനി നിയമം നൂറ്റി അറുപത്തേഴ് പറയുന്നത് കമ്പനി ഡയറക്ടർ ബോർഡ് സ്ഥാനം ഇവരെല്ലാം ഒഴിഞ്ഞതായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് കമ്പനി നിയമം നൂറ്റി അറുപത്തിരണ്ട് അനുസരിച്ച് ഡിൻ ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും എന്ന് ഡയറക്ടർ ബോർഡ് മെമ്പറായോ അന്ന് മുതൽ അത് ഒഴിഞ്ഞതായിട്ടാണ് കണക്കാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അനധികൃതമായി നിയമവിരുദ്ധമായിട്ടാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ട്രഷററും ജനറൽ സെക്രട്ടറിയും ഒക്കെ ആ സ്ഥാനത്ത് തുടരുന്നത് എന്നാണ് കമ്പനി നിയമം അനുസരിച്ച് ഞങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് തെറ്റുണ്ടെങ്കിൽ അങ്ങ് പറയണം. ഏത് വകുപ്പനുസരിച്ച്, കമ്പനി നിയമത്തിൻ്റെ ഏത് വകുപ്പനുസരിച്ചാണ് നിങ്ങളൊക്കെ എൻ എസ് എസിനെ നയിക്കുന്നത് എന്ന് പറയണം. ഞങ്ങൾക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. എൻ്റെ വളരെ പരിമിതമായ നിയമവിജ്ഞാനത്തിൽ ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് കിട്ടിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഇൻഫർമേഷനും അനുസരിച്ചാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു ഗൗരവമുള്ളൊരു കാര്യം കൂടുണ്ട്. ഡയറക്ടേഴ്സ് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ഇല്ലാതെ ഡയറക്ടർ ബോർഡിൽ, എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡിൽ തുടർന്ന് നിങ്ങൾക്ക് അഞ്ച് വർഷത്തേക്ക് മത്സരിക്കാൻ കഴിയില്ല. അങ്ങേക്കറിയാമല്ലോ, അഞ്ച് വർഷത്തേക്ക് മത്സരിക്കാൻ കഴിയില്ല. അപ്പം നിങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടത് ആരാണ്? നിങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടത് നോൺ ട്രേഡിംഗ് കമ്പനിയുടെ രജിസ്ട്രാറാണ്. നോൺ ട്രേഡിംഗ് കമ്പനിയുടെ രജിസ്ട്രാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്നത് രജിസ്ട്രേഷൻ വകുപ്പിലാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദാക്ഷിണ്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നോൺ ട്രേഡിംഗ് കമ്പനി രജിസ്ട്രാർ നാളെ നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് തുടരാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചാൽ ശ്രീ സംഗീത് കുമാറും സുകുമാരൻ നായരും അടക്കമുള്ളവരൊക്കെ പുറത്തു പോകേണ്ടി വരും. കാരണം നിങ്ങൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. അയോഗ്യരായ ഒരു പറ്റം ഡയറക്ടർ ബോർഡ് മെമ്പർമാരാണ്, നിയമപരമായി തുടരാൻ കഴിയാത്ത ഒരു പറ്റം ഡയറക്ടർ ബോർഡ് മെമ്പർമാരാണ് നായർ സർവീസ് സൊസൈറ്റിയെ നയിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ആഗോള അയ്യപ്പ സംഗമത്തിനെ നിങ്ങൾ പിന്തുണയ്ക്കാൻ കാരണം ഈ വസ്തുത ഗവൺമെൻറ്റിന് നന്നായി അറിയാം, മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദയാദാക്ഷിണ്യം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അവിടെയൊക്കെ ഇരുന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണയ്ക്കുന്നതും ഗവൺമെൻറ്റിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതും എൻ എസ് എസിന് രാഷ്ട്രീയമില്ലെന്ന് പ്രഖ്യാപിച്ചതും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യസ്തമായൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായും അങ്ങ് കേരളത്തിലെ ജനങ്ങളോടെ, ഞങ്ങളുടെ ചാനൽ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ചാനലിലൂടെ അങ്ങ് അത് വിശദീകരിക്കണം എന്നാണ് വളരെ വിനയപൂർവ്വം എനിക്ക് അങ്ങയെ ഓർമ്മിപ്പിക്കാനുള്ളത്.
ഇനി മറ്റൊരു കാര്യം, അങ്ങോട്ട് അങ്ങ് ഒരു കാര്യത്തിനോട് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാമത് വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടാം തീയതി വൈക്കത്ത് നടന്നു. വൈക്കത്ത് നടന്ന ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നായിരുന്നു. ഒരു പക്ഷേ വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം വൈക്കത്ത് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന വലിയൊരു യോഗം, വലിയൊരു സംഗമമാണ് അവിടെ നടന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിൻ ഇവർ രണ്ടുപേരും വിശിഷ്ടാതിഥികളായി യോഗത്തിലെത്തി. മന്നത്ത് പത്മനാഭൻ വൈക്കം സത്യാഗ്രഹത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച് ചരിത്രബോധമുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പിന്നോക്ക സമുദായക്കാർ, ഈഴവരടക്കമുള്ള പിന്നോക്ക സമുദായക്കാർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വൈക്കത്ത് നിന്ന് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിലാണ് ഒരു സവർണ ജാഥ തിരുവനന്തപുരത്തേക്ക് പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൈക്കം സത്യാഗ്രഹത്തിൽ മന്നത്ത് പത്മനാഭൻ വഹിച്ച നേതൃത്വപരമായ പങ്കിനെക്കുറിച്ച് അറിയാവുന്ന കേരള സർക്കാർ അങ്ങയെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചു. ഞാൻ അറിഞ്ഞത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ അങ്ങയെ ക്ഷണിക്കാനായി ഫോൺ വിളിച്ചെങ്കിലും അങ്ങ് ഫോൺ എടുക്കാൻ കൂട്ടാക്കിയില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അത് വസ്തുതാപരമായി ശരിയാണോ എന്നെനിക്കറിയില്ല. ഞാൻ ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല. എന്തായാലും ശരി, അങ്ങ് ആ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരുന്നു, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അങ്ങ് ആ യോഗത്തിലേക്ക് പോയില്ല. എം കെ സ്റ്റാലിനെക്കാട്ടിലും അതല്ലെങ്കിൽ പിണറായി വിജയനെക്കാട്ടിലും വലിയ ഒരു സ്ഥാനം കൊടുത്തൊരു പീഠം കൊടുത്തൊരു സിംഹാസനം കൊടുത്ത് സുകുമാരൻ നായരെ അവിടെ ആദരിച്ചിരുത്തത്തില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടാകാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ടാകാം. താൻ ആരാണെന്ന് സുകുമാരൻ നായർക്കറിയാമല്ലോ, സംഗീത് കുമാറിനറിയില്ലെങ്കിൽ സുകുമാരൻ നായർക്കറിയാം അദ്ദേഹം ആരാണെന്നുള്ള കാര്യം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷി പിന്നോട്ട് വലിച്ചതായാലും ശരി, മന്നത്ത് പത്മനാഭൻ ചരിത്രപരമായി നിർവഹിച്ച ചരിത്രത്തിൽ മന്നത്ത് പത്മനാഭൻ്റെ സാന്നിധ്യം ഒരിക്കൽ കൂടി അനുസ്മരിക്കാൻ കിട്ടിയ ഏറ്റവും വലിയ അവസരം അങ്ങയുടെ നേതാവായ അങ്ങയുടെ ബഹുമാന്യനായ സുകുമാരൻ നായർ കളഞ്ഞു കുളിച്ചത് അക്ഷന്തവ്യമായ അപരാധമാണ്. സമുദായാചാര്യനോട് കാണിച്ച നന്ദികേടാണ്, അവഗണനയാണ്. ഇതിന് നായർ സമുദായം മാപ്പ് നൽകില്ല എന്ന് ശ്രീ സംഗീത് കുമാർ ഓർത്തിരിക്കണം എന്നാണ് എനിക്ക് വിനീതമായിട്ട് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത്. അവസാനം ഒരു കാര്യം കൂടി, നായർ സർവീസ് സൊസൈറ്റിക്ക് ഒരു പ്രസിഡന്റ് ഇല്ലേ? ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തുന്നത് ആ പ്രസിഡന്റ് അല്ലേ? എന്തുകൊണ്ട് പ്രസിഡന്റ് വന്നില്ല? ഇനി അവസാനം ഒരു കാര്യം കൂടെ ഞാൻ അങ്ങയോട് ചോദിക്കാം. സുകുമാരൻ നായരുടെ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ച് ഒരു സിനിമയിലെ കഥാപാത്രം പറഞ്ഞ പോലെ എൻ്റെ മുഖം എൻ്റെ ഫുൾ ഫിഗർ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളാണ് സുകുമാരൻ നായർ. സുകുമാരൻ നായർ ഏതെങ്കിലും ഒരു പത്രസമ്മേളനത്തിൽ എൻ എസ് എസ് പ്രസിഡന്റിനെയോ വൈസ് പ്രസിഡന്റിനെയോ ക്ഷണിച്ചിരുത്തിയിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റോൾ എൻ എസ് എസിന് വേണ്ടി പ്രഖ്യാപിക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചു ഏർപ്പെടുത്തിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങയെ ഈ ചുമതല ഏൽപ്പിച്ചത്? ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മളൊരു പ്രയോഗമുണ്ടല്ലോ, കൊച്ചുകുരങ്ങിനെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുക എന്നുള്ളത്. അങ്ങ് ചെയ്ത ഈ ക്രൂരതയ്ക്ക്, ഈ ചരിത്ര നിഷേധത്തിന് കേരളം അങ്ങേക്ക് മാപ്പ് നൽകില്ല. ഈ വിമർശനത്തിൽ നിന്ന് അങ്ങേക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങ് പരിഹാസ്യനായി കഴിഞ്ഞിരിക്കുന്നു. അതാണ് വാസ്തവം. സ്വയം പരിഹാസ്യനാകാൻ സുകുമാരൻ നായർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് പരിഹാസ്യനാകാൻ പറ്റിയ ഏറ്റവും പറ്റിയ ഒരു അനുചരൻ എന്നുള്ള നിലയിലാണ് അങ്ങയെ സുകുമാരൻ നായർ ഈ അപകടം പിടിച്ച ദൗത്യം ഏൽപ്പിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. അവസാനം ഒരു കാര്യം കൂടി എനിക്ക് അങ്ങയെ ഓർമ്മിപ്പിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട N S S general secretary എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അങ്ങ് പറയുന്നത് കേട്ടു. പക്ഷെ ഒരു ചെറിയ തിരുത്തതിന് വേണം. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി എന്ന് പറയണം. ആത്മാഭിമാനവും അന്തസ്സുമുള്ള ഒരു വലിയ വിഭാഗം നായന്മാർ ഈ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ എസ് എസിൻ്റെ general secretary G Sukumaran Nair ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനല്ല. അതുകൊണ്ട് അങ്ങ് ഇനിയും പ്രസ്താവന നടത്തുമ്പോൾ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ എന്ന് പറയേണ്ടി വരും. അതായിരിക്കും ശരിയായ പദപ്രയോഗം. അതിന് അങ്ങ് തയ്യാറാകും എന്ന്, ഭാവിയിലെങ്കിലും അങ്ങ് അതിന് തയ്യാറാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി അങ്ങ് വരിക, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വരാം. അതല്ലെങ്കിൽ അങ്ങേക്ക് നിരവധി അവസരങ്ങളുണ്ട്. അതിലൂടെ അങ്ങിത് നിഷേധിക്കണം. വസ്തുതകളെ വസ്തുതകളായി കാണുകയും ജനങ്ങളോട് വിശദീകരിക്കുകയും ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.